ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് പെർമിറ്റ് ബസ്സുകളുടെ റോഡ് നികുതി ഈടാക്കാൻ സ്മാർട്ട് മൂവ് ആപ്പുമായി സർക്കാർ. ബോർഡർ നികുതി ഈടാക്കുന്നത് കേന്ദ്ര സർക്കാർ തടഞ്ഞതിന് പിന്നാലെയാണ് നടപടി. നികുതി സ്വീകരിക്കാൻ ഉപയോഗിച്ചിരുന്ന വാഹൻ സോഫ്റ്റ്വെയർ നിയന്ത്രണം മുതലെടുത്താണ് കേന്ദ്ര തീരുമാനം. വാഹൻ ആപ്പിന് പകരം സ്മാർട്ട് മൂവ് ആപ്പിലൂടെ നികുതി പിരിക്കാനാണ് തീരുമാനം. അതേസമയം എം വി ഡി ചെക്ക് പോസ്റ്റുകൾ അവസാനിപ്പിച്ചത് നികുതി പിരിവിന് തിരിച്ചടിയാണ്. ആഷിൻ ഡിയേഗോ ചേരുന്നു നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് ആഷിൻ ഡിയേഗോ. എങ്ങനെയായിരിക്കും ഇനി കേരളത്തിലേക്ക് എത്തുന്ന ടൂറിസ്റ്റ് വാഹനങ്ങൾ നികുതി അടയ്ക്കേണ്ടത്?
സുജയ, തീർച്ചയായും ഈ നികുതി അടയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം പല സ്ഥലങ്ങളിലും ടാക്സേഷൻ നടപടികൾക്ക് വേണ്ടി പുതിയ ആപ്പുകൾ രൂപീകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ വാഹൻ ആപ്പിൽ നിന്നും സംസ്ഥാന സർക്കാർ ഈ ഒരു ഓപ്ഷൻ എടുത്ത് മാറ്റിയതോടുകൂടി ബീഹാർ, തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങൾ അവരുടേതായ ആപ്പ് ഡെവലപ്പ് ചെയ്ത് അങ്ങനെ ഇപ്പോൾ ഈ ഒരു നികുതി പിരിക്കേണ്ട സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിന് പരിവാഹൻ ആപ്പ് വരുന്നതിന് മുൻപ് തന്നെയുള്ള സ്മാർട്ട് മൂവ് ആപ്പ് ഉപയോഗിച്ച് ഈ നികുതി പിരിക്കാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഓരോ ഓൾ ഇന്ത്യ പെർമിറ്റ് വാഹനവും നമ്മുടെ അതിർത്തിയിലേക്ക് കടക്കുമ്പോഴും അവർക്ക് ടാക്സേഷൻ നടപടികൾ നിർബന്ധമായും പാലിക്കേണ്ടതുണ്ട്. അവരിൽ നിന്നും ഒരു നിശ്ചിത എമൗണ്ട് ടാക്സിന്റെ ഭാഗമായി നമ്മൾ വാങ്ങാറുമുണ്ട്. പക്ഷേ ഇതാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ പരിവാഹൻ ആപ്പിൽ നിന്നും എടുത്തു മാറ്റിയിരിക്കുന്നത്. ചില പ്രൈവറ്റ് ബസ് ഉടമകൾ, പ്രത്യേകിച്ചും ഓൾ ഇന്ത്യ ടൂറിസ്റ്റ് ബസ് ഉടമകൾ നൽകിയ പരാതിയെ തുടർന്നാണ് കേന്ദ്രം ഗതാഗത മന്ത്രി തന്നെ ഈ ഒരു കാര്യം ഇപ്പോൾ എടുത്തു മാറ്റിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതുവഴി സംസ്ഥാനത്തിന് വലിയ നഷ്ടമാണ് ഈ നികുതി വരുമാനത്തിൽ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഇതിന് പരിഹാരമായാണ് ഇപ്പോൾ മുമ്പ് തന്നെ ഉണ്ടായിരുന്ന, അതായത് സംസ്ഥാനത്ത് ഈ വാഹന ആപ്പ് വരുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്ന സ്മാർട്ട് മൂവ് എന്ന ആപ്പ് വീണ്ടും പൊടിതട്ടി ഈ ഒരു ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാനായി സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അതിനും തിരിച്ചടിയാകുന്നത് ഈ നികുതി പിരിവ് നടത്തണമെന്നുണ്ടെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ ചെക്ക് പോസ്റ്റുകൾ ആവശ്യമാണ്. പക്ഷേ കഴിഞ്ഞ തവണ ഈ മോട്ടോർ വാഹന വകുപ്പിന്റെ ചെക്ക് പോസ്റ്റുകൾ സർക്കാർ പൂർണ്ണമായും അവസാനിപ്പിച്ചിരുന്നു. കാരണം ഈ ചെക്ക് പോസ്റ്റുകൾ വഴിയുള്ള അഴിമതി അത് തടയുന്നതിന് വേണ്ടിയായിരുന്നു ചെക്ക് പോസ്റ്റുകൾ പൂർണ്ണമായും അവസാനിപ്പിച്ചത്. പക്ഷേ ഈ ചെക്ക് പോസ്റ്റുകൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ വാഹനങ്ങളിൽ നിന്ന് എങ്ങനെ ടാക്സ് ഈടാക്കും എന്നുള്ളതും വലിയൊരു ചോദ്യചിഹ്നമായി തന്നെ നിൽക്കുകയാണ്. ഈ ആപ്പ് വഴി ഉപയോഗിച്ചാൽ പോലും ചെക്ക് പോസ്റ്റുകളില്ലാതെ ഈ അതിർത്തി കടക്കുമ്പോൾ വാഹനങ്ങളിൽ നിന്ന് എങ്ങനെ ഈ നികുതി വരുമാനം അത് എടുക്കാനാകും എന്നുള്ളതും വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്.
ഓക്കെ
എന്തായാലും ഈ സംസ്ഥാനത്തേക്ക് കൂടുതൽ ഓൾ ഇന്ത്യ പെർമിറ്റുള്ള വാഹനങ്ങൾ കടക്കുന്തോറും നമ്മുടെ കെ എസ് ആർ ടി സിക്കാണ് ഇതൊരു തിരിച്ചടിയാകുന്നത് എന്നുള്ളതാണ്. കാരണം യാത്രക്കാർ കൂട്ടത്തോടെ തന്നെ ഈ റോബിൻ ബസ് അടക്കമുള്ള ബസ്സുകളിലേക്ക് മാറുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. മറ്റതാണെങ്കിൽ ഈ ടാക്സുകൾ ഉള്ളത് കൊണ്ട് തന്നെ അധികം ബസ്സുകൾ നമ്മുടെ സംസ്ഥാനത്തേക്ക് അതിർത്തി കടന്ന് വരാത്തൊരു സാഹചര്യമാണുള്ളത്. ഇതും കൂടി മുന്നിൽ കണ്ടാണ് സർക്കാർ ഈ ഒരു പുതിയ നീക്കത്തിലേക്ക് പോകുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ നികുതി വരുമാനത്തിലും അതുപോലെ തന്നെ K S K S R T സിക്കും ഈ ഒരു തീരുമാനം ആശ്വാസകരമാകും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സുജയ.
ഓക്കെ വിവരങ്ങൾ നൽകിയത് ആഷിൻ ഡിയേഗോ ആണ്. സ്മാർട്ട് മൂവ് ആപ്പ് ഇറക്കുന്നു സർക്കാർ.